ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് KK Joseph.
ആ യെസ്. നമ്മുടെ പേരെന്താ? ഇവിടെ പേരെന്താ?
ദക്ഷ.
ഏ?
ദക്ഷ.
ദക്ഷ. എവിടെ വരുന്ന? എവിടെ വരുന്ന?
ചെങ്ങന്നൂരുന്ന്.
ഏ? ചെങ്ങന്നൂര്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ലീഗൽ അടിപൊളിയാണോ?
ആ, അടിപൊളിയാ.
ആണോ? ഇനി വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ.
ഏ?
ആ.
ആ. നല്ലൊരു മഴ. ഞാൻ വന്ന് കയറിയപ്പോഴേ വണ്ടി ഇറങ്ങിയപ്പോഴേ നല്ല മഴ. ഇവിടെ ആകാശത്തിന് വിജയമുണ്ട്, പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട്. ആകാശം നല്ല തെളിഞ്ഞ നീലാകാശമൊക്കെ ഉണ്ട്, പക്ഷേ മഴ നല്ല വലിയ വെള്ളത്തുള്ളികളാണ് ഇപ്പം പെയ്തുകൊണ്ടിരിക്കുന്നത്. വന്നിറങ്ങിയുള്ളൂ. അദ്ദേഹം ടിക്കറ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. ഇവിടെ പലരും കയറി നിൽക്കുന്നതിലേക്ക് നല്ലൊരു മഴയാണ്. പക്ഷേ മഴമേഘങ്ങൾ കുറവാണ്. നീ തെളിഞ്ഞ ആകാശമാണ്, പക്ഷെ കണ്ടാൽ പറയില്ല. പക്ഷേ നല്ലൊരു മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടം വരെയുള്ള ഇവിടുന്ന് പാസ് എടുത്തിട്ട് വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് വേണം പോകാൻ. ഒരാൾക്ക് എൻട്രി ഫീസ് 20 രൂപയാണ്. ജീപ്പ് സവാരിക്ക് 39 രൂപ, മൊത്തം 59 രൂപ. ഇത് മഴ ഉള്ള പ്രദേശമാണെന്ന് പറയും. ഇത് കണ്ടാൽ, ഈ ആകാശം കണ്ടാൽ നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ. ഇന്ന് എൻ്റെ യാത്ര കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഇല്ലിക്കൽക്കല്ലിലേക്കാണ്. മൂന്നിലവ് പഞ്ചായത്തിലെ ഈ കൊടുമുടി മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനം കൂടിയാണ്. ആകാശത്തെ വെല്ലുവിളിച്ച് മുഷ്ടി ചുരുട്ടി നിൽക്കുന്ന ഒരു ഭീമൻ കല്ലിൻ്റെ സൗന്ദര്യം കാണുവാൻ ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. വാഗമൺ ഇലവീഴാ പൂഞ്ചിറ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന പ്രദേശമാണ് ഈ ഇല്ലിക്കൽക്കല്ല്. രാവിലെ 9 മണി മുതൽ 6 മണി വരെ ഇവിടെ സന്ദർശിക്കാം. അടിവാരത്ത് നിന്നും 1.5 കിലോമീറ്റർ ജീപ്പിൽ സഞ്ചരിച്ച് അവിടെ നിന്നും കാൽനടയായി വേണം അതിലേക്ക് കയറുവാൻ. ഒരു കാര്യമുണ്ട്, ഇവിടെ എപ്പോഴാണ് മഴ വരുന്നതെന്ന് അറിയില്ല. മഴ വരും, പെട്ടെന്ന് നിൽക്കും.
കോട്ടയത്ത് നിന്നും 56 കിലോമീറ്റർ, തീക്കോയിൽ നിന്നും 7 കിലോമീറ്ററും ഉണ്ട് ഇതിലേക്ക് ഇവിടെ എത്തുവാൻ. കോടമഞ്ഞ് തൊട്ടും തലോടിയും ചുറ്റിനുമുണ്ട്. വാഗമണിലെ പതിവ് കാഴ്ചകൾക്കപ്പുറം ത്രസിപ്പിക്കുന്ന യാത്രയും അനുഭവവും ഇഷ്ടപ്പെടുന്നവർക്ക് ഇല്ലിക്കല്ലിൽ എത്തിച്ചേരാം. ഇല്ലിക്കല്ലിലേക്ക് സ്വാഗതം. വൻമരങ്ങളൊന്നും ഇവിടെ ഇല്ല. മഞ്ഞ് മാറി നിൽക്കുന്ന നേരത്ത് ആലപ്പുഴയിലെ കടൽ കാണാമെന്ന് പറയുന്നു. കുടക്കല്ല്, കുന്നുകല്ല് എന്നീ രണ്ട് ഭീമൻ കല്ലുകളാണ് ആകാശം തൊട്ട് നിൽക്കുന്നത്. നരകപ്പാലം എന്നും പറയുന്നു. ഇടുങ്ങിയ വഴിയിലൂടെ മുകളിലെത്താം നമുക്ക്. അല്ലെങ്കിൽ ദൂരെ നിന്നും ഇതിൻ്റെ ഭംഗി ആസ്വദിച്ച് താഴെ കസേരയിലിരിക്കാം. കോട്ടയം, പാലാ, ഈരാറ്റുപേട്ട, തീക്കോയി വഴി ഇല്ലിക്കൽക്കല്ലിൽ നമുക്ക് എത്താവുന്നതാണ്. എറണാകുളത്ത് നിന്നും മേലുകാവ് മൂന്നിലവ് വഴി ഇവിടെ സന്ദർശിക്കാം. വാഗമണിൽ നിന്ന് 30 കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. ഏതായാലും നിങ്ങൾക്ക് ഇതൊരു അനുഭവമായിരിക്കും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആ കാഴ്ചയെ കണ്ട് നമുക്ക് മടങ്ങി വരാം. Thank you. ഇച്ചിരി സാഹസികമാണ് ഇവിടെ കൂടെ കയറി പോകുക എന്നുള്ളത്. അതെ അതെ, നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ കയറാതെ പോകണത് ശരിയല്ലല്ലോ. അയ്യോ, അങ്ങോട്ട് കയറാൻ പറ്റില്ല. അയ്യോ, ഇവിടെ ഇപ്പോൾ പടിയായി. ഇനി ഞാൻ അപ്പുറേ പോകണം. നോണ്ട് ഇപ്പം ഇറങ്ങണം. ഇപ്പം ഇറങ്ങിയാലേ അയ്യോ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. അയ്യോ എൻ്റെ അമ്മേ, ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. മസിൽ പിടിക്കുമ്പോൾ തന്നെ അയ്യ മാറി നിന്നാലും മോശമല്ലേ. അപ്പം ഞാനും കയറിയ മസിൽ പിടുത്തം കൊച്ചിപ്പിടുത്തമൊക്കെ ഉണ്ട്. എന്നാലും കയറാതിരിക്കാൻ പറ്റുമോ?
കേറുന്നതിനെക്കാട്ടിയും പാടാ ഇറങ്ങാൻ.
ആണോ? ശബരിമല പോകുമ്പോഴല്ലേ
അടിപൊളി.
അവർ പറയുന്നില്ലേ കയറി പോകുന്നതൊക്കെ പാടാണ് ഇറങ്ങാനെന്ന്. ഭയങ്കര ദുർഘടമാണ്. എന്നെയും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ എങ്ങനെയും കയറുന്ന മടുപ്പ് മാറാൻ വേണ്ടി ചേട്ടൻ പാട്ടൊക്കെ പാടുന്നുണ്ട്.
എന്നൊരു മാളവിക
ആ Bye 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 bye.
Bye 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 bye.
Okay, എങ്ങനെയുണ്ട് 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 മോനെ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? എങ്ങനെ പറഞ്ഞ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇരിക്കല്ലേ? കയറ്റം എങ്ങനെയുണ്ട്? സുഖമാണോ?
ആ ആ.
ഒന്ന് കയറുന്നതാ
നമ്മുടെ പേര്
പറഞ്ഞു, പിന്നെ പേര് പറഞ്ഞു, അടിപൊളി പറഞ്ഞു, എന്നിട്ട് പേരും പറഞ്ഞു.
എൻ്റെ പേര് ഉസ്മാൻ.
ആ, വീട് എവിടെ?
ഞാൻ മുല്ലാതളപ്പ്.
എവിടെ?
മുല്ലാതളപ്പ്.
ആലപ്പുഴ. ആലപ്പുഴ, ആ നമ്മുടെ മുല്ലക്കൽ. ആ, ഞാൻ ആലപ്പുഴ ചേർത്തക്കാരനാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ജില്ലക്കാർ തന്നെ ഇതിനകത്തുണ്ട് ഇഷ്ടംമാതിരി. എല്ലാവരും രാവിലെ വന്നിട്ട് എത്തണം ഇപ്പോഴാണ്. നല്ല കയറ്റമാണ് ഇവിടെ, രക്ഷയില്ല. ആ, ഇത് വളരെ ഭംഗിയായിരുന്ന, രക്ഷയില്ലെന്നൊക്കെ പറയില്ലേ, രക്ഷയില്ല. ആ ചെരുപ്പ്. ഇതാണ് ഇല്ലിക്കക്കല്ല്. ആ, അതൊരു സംഭവം തന്നെ കേട്ടോ. നമ്മളെന്താ അനുഭവിക്കണം. നമ്മൾ സിനിമ കാണുമ്പോഴല്ല, നമ്മൾ വന്ന് തന്നെ അനുഭവിക്കണം. ആ, അടിപൊളി. എൻ്റെ കൂടെ നിന്ന് എൻ്റെ വൈഫ് കയറിയിട്ടില്ല. അവൾ കയറാൻ ഭയങ്കര പ്രയാസം. അവൾ കയറിയിട്ടില്ല. അവൾ മകളും കൂട്ടുകാരും കൂടെ കയറിപ്പോയി.
ഞാനൊരു
ഇതാണ് ഇല്ലിക്കക്കല്ല്. കണ്ടോ, ആൾക്കാർ ഇഷ്ടംമാതിരി വന്നിരുന്നു ഇവിടെ.
പോവായിരുന്നല്ലേ?
ജനം ഇരച്ചു കയറിയാണ്. സെൽഫി എടുക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇല്ലിക്കക്കല്ല്. ഇത് കണ്ടില്ലെങ്കിൽ വളരെ
ഇങ്ങോട്ട് വാ പിള്ളേരെ.
ഇത് ചൂടവിടെ.
ആ കല്ലിൻ്റെ മുകളിൽ മഞ്ഞ് കൂടിയിരിക്കുന്നു, മഞ്ഞ് മൂടിയിരിക്കുന്നു. മഞ്ഞ് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. ഏതോ രൂപം തോന്നുന്നുണ്ട് കല്ല് കണ്ടത്. ഒരു മനുഷ്യൻ്റെ മുഖം വരുന്നുണ്ട്, ജട കെട്ടിയ ഒരു മനുഷ്യൻ്റെ മുഖം തോന്നുന്നുണ്ട്.
കിട്ടിയോ? കിട്ടിയോ? ഇവരാരെയും കൊണ്ട് ഒരു
എങ്ങനെയുണ്ട് ഇത് പറഞ്ഞേ, എങ്ങനെയുണ്ട് നിൻ്റെ എക്സ്പീരിയൻസ് പറ, എക്സ്പീരിയൻസ് പറ.
എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആണ്.
അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്.
എവിടെ വീടെവിടെ? വീടെവിടെ?
ഞങ്ങൾ മുളന്തുരുത്തി.
വീട് മുളന്തുരുത്തി.
മുളന്തുരുത്തി. ആ, നമ്മുടെ എറണാകുളം ജില്ല അല്ലേ?
അതെ അതെ.
ആദ്യത്തെ വരുന്നത് എവിടെ?
അതെ,
ആ
ആ, ഈ അടുത്ത് വന്നിട്ട് വരാൻ
സമയം വേണ്ടേ?
സമയം.
സമയമില്ലല്ലേ? കൊള്ളാമല്ലേ?
ആ, നന്നായിട്ടുണ്ട്.
കൊള്ളാം.
Thank you.
ചേട്ടൻ്റെ ചാനലിൻ്റെ പേരെന്താ?
കണ്ടതും കേട്ടതും.
കണ്ടതും കേട്ടതും.
Thank you.
Okay.
ഇവിടെ നിങ്ങൾ ഇവിടുന്നായിരുന്നു?
ചേർത്തല.
ചേർത്തല. ആ ശരി, ആദ്യത്തെ വരികയാണോ?
അല്ല, ഞാൻ രണ്ടാമതാണ്.
കാണാതെ അതല്ലേ?
പക്ഷേ ഈ കൈവരിയൊക്കെ കൈവരിയൊക്കെ കിട്ടുമ്പോൾ വന്നിട്ടുണ്ട്.
വീണ്ടും വരാനുള്ള ആ ഇതെന്താണ്? രണ്ടാമത് കാണാനുള്ള ആഗ്രഹം എന്താ? മുമ്പിങ്ങനെ അല്ലായിരുന്നോ?
ഇല്ല ഇല്ലായിരുന്നു, ഇങ്ങനെ ചുമ്മാ കിടക്കുക.
മാറ്റം വന്നു ആണല്ലേ?
പക്ഷെ അത് ഡേഞ്ചറായിരുന്നു.
ഡേഞ്ചറായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ലല്ലേ? സേഫ്റ്റി അല്ലേ?
ഇപ്പോൾ നല്ല സേഫായി.
കുട്ടികളൊക്കെ മുകളിൽ കയറുന്നുണ്ട്, മുകളിൽ കയറില്ലേ?
ആ അതെ, കൊള്ളാം, നന്നായിട്ട് ചെയ്തു.
ആ ശരി. അതപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഇറങ്ങിപ്പോയാ?
ഞാൻ തിരിച്ചിറങ്ങിയാണ്. വളരെ സന്തോഷകരമായ ദിവസമായിരുന്നു. വളരെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇല്ലിക്കല്ല് വരിക എന്നുള്ളത്. അത് ഇന്ന് സാധിച്ചു. ഏതായാലും അതൊരു അനുഭവമാണ്. നിങ്ങളും ഇവിടെ ഒന്ന് വന്നില്ലെങ്കിൽ നഷ്ടമാണത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണം. ഇത് മഴ പെയ്തുകൊണ്ട് ഇവിടെ മൊത്തം വെള്ളമാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം പോകാൻ. സ്ലിപ്പ് ചെയ്യും. എന്ന ഇല്ലിക്കല്ലെന്ന പ്രദേശം നമ്മൾ താട്ടിറങ്ങിയാണ്. വളരെ പ്രയാസകരമാണ് താട്ടിറങ്ങുക എന്നുള്ളത്. അയ്യോ, അവനാണ് എൻ്റെ ഇത് നമ്മുടെ ഇന്നസെൻ്റ് പ്രസിദ്ധമായ ഒരു വജിയുണ്ട്. ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ ജോസഫ്.
അങ്ങനെയല്ല, കെ ജോസഫ്.
ആ പറയൂ, എങ്ങനെയാണ് പറ, എന്നാ പറഞ്ഞേ, പറഞ്ഞേ, എന്താ പറഞ്ഞേ? ആ പറഞ്ഞേ.
ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് കെ കെ ജോസഫ്.
ആ യെസ്, അതെ. പക്ഷേ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അത് വേറെ കാര്യം. ഇച്ചിരി പ്രയാസമാണ് ഇറങ്ങാൻ. കയറാൻ ഇച്ചിരി എളുപ്പമായിരുന്നു തോന്നുന്നു, പക്ഷേ ഇറങ്ങാൻ ഇച്ചിരി പ്രയാസം.
അല്ലേ യൂട്യൂബ്
ഇവിടുന്നുള്ള ആ കാഴ്ചകൾ അതിൻ്റെ ഭംഗിയില്ലേ? ആ ഇവിടെ താഴോട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഭംഗി.
മോനെ സൂക്ഷിച്ചിറങ്ങണേ.
സൂക്ഷിച്ച് മോളെ, നിൻ്റെ കൂടെ ആരുമില്ലേ? ഒറ്റയ്ക്കാണോ പോണത്? പിടിച്ച് പിടിച്ച് പോകും. ആ
നീ സൂക്ഷിച്ചോ.
ആ അങ്ങനെ കുഴപ്പമുണ്ട്, ശരിയാ. അവിടെ സ്റ്റെപ്പ് കെട്ടിരിക്കുക. ഞാൻ തിരിച്ചു വന്നിട്ട് കയറുക. അയ്യോ,
എന്താ സ്റ്റെപ്പ് അടച്ചില്ല.
സ്റ്റെപ്പ് അടച്ചിരിക്കുക, നമുക്ക് ഇറങ്ങാൻ പറ്റും. എങ്ങനെ പോകണം?
ഇതുവഴി കുഞ്ഞു ഇറങ്ങും. നീ കുഞ്ഞിനെ എങ്ങനെ ഞങ്ങളത്
റോഡെല്ലാം പണിയാനാണ്.
വാലേ വാ, ഇങ്ങോട്ട് കേറ്, അതിലെ കൂടെ കുഞ്ഞു കയറേ.
അയ്യോ, പിള്ളേർക്ക് പോകാൻ പറ്റുമോ? ആ നോക്കാം.
തുമ്പി അവളെ ഒന്ന് പിടിച്ചേരെ. ആ ഇറങ്ങി ഇറങ്ങി ചാടി പോവോ?
ഇതാണ് സാഹസികത എന്ന് പറയുന്നത്.
ഇങ്ങോട്ട്
വളരെ പ്രയാസം തന്നെ ഇറങ്ങിപ്പോവാൻ. അയ്യോ, കയറാൻ കുഴപ്പമില്ല, ഇറങ്ങാൻ പ്രയാസം. ആ ഇത് ഇറങ്ങി നോക്കാം, അപ്പോൾ അറിയാം.
നല്ല ഇറങ്ങും.
എന്തായി, വിഷമിച്ചാ?
ആ അല്ല, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
ഇവിടെ മഴ എപ്പോഴാണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. മഴ എപ്പോഴും വരാം. അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങിയാൽ അത്രയും കൊള്ളാം. എനിക്ക് വെള്ളം ഉണ്ടാകും. നമ്മൾ ഇറങ്ങുമ്പോൾ താട്ട് ഒലിച്ചു പോകും, നമുക്കത് ഗ്രിപ്പ് കിട്ടില്ല.
നിങ്ങളല്ലേ നീ ഇറങ്ങും.
അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോകാനുള്ള ആഗ്രഹമാണ് മനസ്സിലുള്ളത്.
പക്ഷെ ഞാൻ ഇറങ്ങിയത് പെട്ടെന്ന് ഇറങ്ങി.
ആ അങ്ങനെ നിങ്ങൾ പ്രായമുള്ളവർക്ക് അങ്ങനെയാണ്, ഞങ്ങൾക്കൂടെ ചെറുപ്പക്കാർക്ക് പറ്റില്ല. അയ്യോ, 10-15 ദിവസം ഞങ്ങൾക്കൊന്നും പറ്റില്ല.
അതിലെടുത്ത് ഇതിലെ വാ,
ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാ ചേച്ചി കൊച്ചുമായിട്ട് ഇങ്ങനെ 10-15 ദിവസം വെച്ചുള്ള കൊച്ചുങ്ങൾക്കൊന്നും എന്നെ കൊണ്ടുള്ള പിള്ളേർക്ക് പറ്റില്ല ഇതൊന്നും.
ഇതിലെ വാ. ഡയറ്റിൽ ഒന്നും ചെയ്യണ്ട, ഇവിടെ വന്ന് രാവിലെ പോയിട്ട് കയറിയാ മതി.
സത്യം
പിടിക്കണല്ലേ? ഇതിനെ പിടിക്കണോ? ഇങ്ങോട്ട് വാ.
അത് അനുഭവമായിരുന്നു കേട്ടോ യാത്ര, വളരെ രസകരമായിരുന്നു. മോളെ എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ?
കൊള്ളായിരുന്നു.
മോളെ പേരെന്താ? ഇവിടെ നിൽക്ക്. പേരെന്താ?
ദക്ഷ. ദക്ഷ.
രക്ഷ. എവിടെ വരുന്ന? എവിടെ വരുന്ന പറ. ആ ചെങ്ങന്നൂര്.
ചെങ്ങന്നൂരുന്ന്. ചെങ്ങന്നൂർ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ലീഗൽ അടിപൊളിയാണോ?
ആ, അടിപൊളിയാ.
ആണോ? ഇനി വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ. ആ. ആ.
ആ അപ്പോൾ കാണാം കേട്ടോ. ഓക്കെ, ഒരു ബൈ ബൈ തന്നെ, ബൈ ബൈ.
ആ. ബൈ.
നീയുണ്ട്, നീയുണ്ട്, നീയുണ്ട്. അവിടെ ചാനലിൽ നീയുണ്ട്.
സാറോടെ വന്നു, ഞങ്ങളുടെ കൂടെ വന്നു, ഞങ്ങളുടെ
അല്ല, അത് വേണ്ടേ? ആ അമ്മയുടെ കൂടെ വന്നു. അമ്മയും സിനിമയിലെടുത്തു. അമ്മയും സിനിമയിലെടുത്തു.
അമ്മ എന്ത് ചെയ്യുന്നു? അമ്മ പുറത്തേരിക്കുന്നു.
ഇടവേളകൾ ആനന്ദകരമാക്കുന്നു.
അയ്യോ,
കേറിയപ്പോ ഇതൊന്നും കണ്ടില്ലല്ലോ
അതെ, നമ്മളിപ്പുറത്തല്ലേ കയറിയത്.
മോനെ.
ആടി, നല്ല പ്രതിഭ നിന്നെ സിനിമയിലെടുത്തടി. ഈ കൊച്ചിനെ ഒന്ന് സിനിമയിലെടുത്തേക്കണേ കേട്ടാ.
ആ എടുത്തു. പിന്നെ എപ്പോൾ എടുത്തുന്ന്?
ബാ ചെല്ലേ, നിന്നെ സിനിമയിലെടുക്കും.
നിങ്ങൾ വീഴുന്ന പോരാ, എന്നെ പിടിച്ചൊക്കെ വീഴ്ത്തു. നിങ്ങൾ വീഴുന്നേ പോരാ.
എന്നാലും ഇതൊരു വലിയൊരു എക്സ്പീരിയൻസാണ്. ഇവിടെ താഴോട്ട് നോക്കുമ്പോഴുള്ള അവസ്ഥ നോക്കിയേ, ആ എന്താ രസം, കുന്നുകളിങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു മഴക്കാർ വന്നിട്ടുണ്ട്, മിക്കവാറും മഴ പെയ്യും, ഉടനെ പെയ്യും. ഇവിടെ മഴ വന്ന് പോകും പെട്ടെന്ന് തന്നെ. മഴ വന്നു ഉടനെ പോകും. ഇവിടെ ആൾക്കാർ പോയിട്ട് വന്ന് വിശ്രമിക്കുക, നടന്നു വന്നിട്ട്.